മഞ്ഞുകാലത്ത് നയാഗ്ര വെള്ളച്ചാട്ടം തണുത്തുറഞ്ഞ അവസ്ഥയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇതിനു പിന്നാലെ നയാഗ്ര ശരിക്കും ഉറയുമോ? ഇതിനു കാരണമെന്താണ്? തുടങ്ങിയ ചോദ്യങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ നിറയെ. യഥാർത്ഥത്തിൽ നയാഗ്ര വെള്ളച്ചാട്ടം പൂർണ്ണമായും ഉറയുന്നില്ല. വെള്ളത്തിന്റെ അളവും അതിശക്തമായ ഒഴുക്കും കാരണം ഇത് സംഭവിക്കില്ല. എന്നാൽ കടുത്ത തണുപ്പും ആർട്ടിക് കാറ്റും മൂലം വെള്ളച്ചാട്ടത്തിലെ മൂടൽമഞ്ഞ് പാറകളിലും മരങ്ങളിലും കൈവരികളിലും പറ്റിപ്പിടിച്ച് ഐസ്പാളികളായി മാറുന്നു. ഇത് വെള്ളച്ചാട്ടം ഉറച്ചുനിൽക്കുന്നതായി തോന്നിപ്പിക്കും. മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ഡിഗ്രി വരെ താപനില താഴുന്ന സമയത്താണ് ഈ കാഴ്ച കൂടുതൽ മനോഹരമാകുന്നത്. ജനുവരി, ഫെബ്രുവരി മാസങ്ങളാണ് ഈ കാഴ്ച ആസ്വദിക്കാൻ ഏറ്റവും നല്ല സമയം. പകൽ താപനില ഏകദേശം പൂജ്യം ഡിഗ്രിയിലും രാത്രി ആറ് ഡിഗ്രിയിൽ താഴെയുമെത്തുന്ന സമയത്താണ് നയാഗ്ര ഒരു മഞ്ഞുകൊട്ടാരം പോലെ കാണപ്പെടുന്നത്. നയാഗ്രയിലേക്ക് ഈ സമയമെത്തുന്ന സന്ദർശകർ കടുത്ത തണുപ്പിനെ പ്രതിരോധിക്കുന്ന തെർമൽ വസ്ത്രങ്ങൾ, കയ്യുറകൾ, വാട്ടർ റെസിസ്റ്റന്റ് ബൂട്ടുകൾ എന്നിവ നിർബന്ധമായും കരുതുക. വഴികളിൽ ഐസ് ഉള്ളതിനാൽ തെന്നിവീഴാൻ സാധ്യതയുണ്ട്. അതിനാൽ ഗ്രിപ്പുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുക. തണുപ്പ് കാരണം ഫോണുകളുടെയും ക്യാമറകളുടെയും ബാറ്ററി വേഗത്തിൽ തീരാൻ സാധ്യതയുള്ളതിനാൽ അധിക ബാറ്ററികൾ കരുതുക.